നമസ്കാരം. ഞാനിന്ന് പങ്കുവയ്ക്കുന്നത് എൻ്റെ ചില ഓർമ്മകളാണ്. എൻ്റെ നഷ്ടപ്പെട്ട സഹോദരങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ എടുത്ത കുറച്ച് വീഡിയോകളും പിന്നെ എൻ്റെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എൻ്റെ സഹോദരൻ്റെ വീഡിയോയുമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഏറ്റവും വിലപ്പെട്ട രേഖകൾ. ഇതെൻ്റെ മൂത്ത ബ്രദറും ഞാനുമാണ്. ബ്രദർ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവസാന നാളുകളിലൊക്കെ ബ്രദറിന് വളരെ ശാരീരികമായ ക്ഷീണാവസ്ഥയായിരുന്നു. അപ്പം ബ്രദറ് മോൻ്റെ കൂടെയായിരുന്നു. മരുമകളുടെ പ്രസവം സംബന്ധിച്ച് അവർക്ക് ചില അസൗകര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ. ഈ വീഡിയോ എല്ലാം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയതാണ്. അദ്ദേഹത്തിനെ ഞാൻ മുൻവശത്തൊക്കെ കൊണ്ടിരുത്തി കുറച്ച് സന്തോഷം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എണീറ്റൊക്കെ നടക്കാൻ പറ്റുമെങ്കിലും കുറച്ച് ഓർമ്മക്കുറവുണ്ടായിരുന്നു. ഫുഡൊക്കെ കൊടുത്താൽ അതിൻ്റെ കറിയൊക്കെ എവിടെ ഇരിക്കുന്നു എന്നൊക്കെ എടുത്ത് കഴിക്കാനുള്ള ചെറിയ മറതിയൊക്കെ ഉണ്ടായിരുന്നു.
അതാണ് വെള്ളം.
പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് കുറച്ച് സന്തോഷമുണ്ട്.
ചൂട്
കാരണം മരുമകൾ പ്രസവിച്ചത് എന്നറിഞ്ഞത് മുതൽ ഭയങ്കര പ്രശ്നമായിരുന്നു, അങ്ങ് കണ്ണൂർ പോകണം പോകണമെന്ന്.
ചൂട് വേണോ ഇനി?
അപ്പോൾ ഇന്ന് അദ്ദേഹത്തെ ആംബുലൻസിൽ കണ്ണൂരിലേക്ക് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുമ്പേയുള്ള തയ്യാറെടുപ്പാണ്.
പൊരിച്ച മീൻ കണ്ടാ?
ഉണ്ട് ഉണ്ട്.
ആ, ഇതാ കുളി കഴിഞ്ഞിരുന്ന്
കാപ്പി കുടിക്കുന്നു. ആ, ഊണ് കഴിച്ചു.
ഊണ് കഴിക്കണം.
ഞാൻ പോണേ, നിങ്ങളെ പോണേ.
ആ, കൊച്ചുമോനെ മോളെയൊക്കെ കാണാൻ പോണം, അതിൻ്റെ തയ്യാറെടുപ്പാണ്.
ആ.
പക്ഷെ ഒരു ഏഴ് മണിക്കല്ലേ വണ്ടി വരും, ഇപ്പോഴേ ഒരുങ്ങി നിന്നാ പറ്റൂലല്ലോ.
ഉം.
ആ, എത്തും. ഇപ്പോൾ ഊണൊക്കെ കഴിച്ച് വൈകിട്ട് കാപ്പിയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നിൽക്കുമ്പം അവർ വരും.
ഉം.
ഇന്ന് തിരിച്ചാൽ നാളെ എത്തൂ
എവിടെ?
കണ്ണൂര്. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് തിരിച്ചാൽ നാളെ അവിടെ എത്തുള്ളൂ കേട്ടാ.
പോട്ടെ ചേട്ടാ, നിങ്ങളെ പോണേ.
ഉം.
ആ, നീ പോണോ?
ഉം.
നീ പോണോ?
നീയും പോണാന്ന് കണ്ണൂര്.
ഞാൻ ഞാൻ പള്ളിയിൽ പോണു.
ആ
പോട്ടെ നിങ്ങളപ്പോ.
ആ ആ.
അങ്ങ് അടുത്ത വരവിന് കാണാം.
അടുത്ത
വരവിന് കാണാം.
തിങ്കളാഴ്ച.
അടുത്ത് വരവും അടുത്ത് വരുമ്പം കാണാം അങ്കിളിനെ.
ഉം, അങ്ങനെ കൊച്ചുമോളെ കൊണ്ട് വരുമ്പോ കാണാം അടുത്ത അവധിക്ക്.
അടുത്ത അടുത്ത അവധിക്ക് പ്രസവിച്ചു.
ഉം. ഉം.
അടുത്ത അവധിക്ക് കൊച്ചിനെ പ്രസവിച്ചു.
ഉം.
ഇനിയിപ്പോൾ വരുമ്പം കാണാം.
ഉം.
തിപ്പുരം ഗ്രാമറൊക്കെ തെറ്റിപ്പോകും.
പുതിയ കൊച്ചിനെ.
ഉം.
പ്രസവിച്ച കൊച്ചവിടെ ഈ അവധിക്ക് പ്രസവിച്ച്, ഇനി അടുത്ത് വരുമ്പം നിനക്ക് കാണാന്ന്.
ഉം. ഉം.
അത് തിരുത്തിയൊക്കെ വായിച്ചു കൊള്ളണം.
ശരി, ഞങ്ങൾ പോട്ടെ.
കാണാം.
ഉം, ഉം, ഉം.
മീന് ചോറിൻ്റെ അടിയിലായിപ്പോയി, ഇതായിരിക്കണം.
ആ, ഇല്ല.
ഉം? ഞാൻ ഞാൻ കാപ്പി കുടിച്ചിപ്പോ.
അടുത്ത വരവിന് നാട്ടിലെത്തിയത് തിരിച്ചൊരിക്കലും പോകാത്ത യാത്രയായിട്ടാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ നല്ല വീഡിയോകൾ എടുത്തു വയ്ക്കണം. ഞാനും എടുക്കാൻ വൈകിപ്പോയി. ഇതെൻ്റെ രണ്ടാമത്തെ ബ്രദറാണ്. എന്നോട് വളരെ സ്നേഹമാണ്. ആ ബ്രദറിൻ്റെയും ഞാൻ വീഡിയോ എടുത്തു. അദ്ദേഹത്തിന് ഇപ്പം നല്ല വയ്യായികയുണ്ട്.
ചെറിയ കഥയുണ്ടെങ്കിൽ എന്റെ ജീവിതം രചി എടുത്തു പഴയ കള്ളൊക്കെ വലിയ ഉത്സാഹിക്കുന്നു.
ഈ കാണുന്നത് എൻ്റെ അണ്ണൻ്റെ മരുമോളാണ്. സ്വന്തം അപ്പനെ പോലെ അവർ സംരക്ഷിക്കുന്നത്. ഇതൊക്കെ എൻ്റെ വളരെ വിലപ്പെട്ട വീഡിയോകളാണ്. ഇതെൻ്റെ ചേച്ചി. ചേച്ചിക്ക് വളരെ വയ്യായികയെല്ലാം ഉണ്ടായി. അപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ് ഞാൻ അടുത്ത് കാണുന്നത്. ചേച്ചി മരിക്കുമ്പോൾ എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. എങ്കിലും നല്ല ശാരീരിക ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടായിരുന്നു. ചേച്ചിയുടെ ഭർത്താവും മോനും കൊറോണ വന്ന് ഈ ലോകത്ത് നിന്ന് യാത്രയായി. അതിനുശേഷം ചേച്ചിക്ക് തീരെ അവശയായി. എന്നാലും ചേച്ചിയുടെ വീഡിയോ വളരെ വിലപ്പെട്ടതായിട്ട് ഞാനിന്ന് കരുതുന്നു. പല വയസ്സായവരും വളരെ പ്രായം ചെല്ലുമ്പോൾ അവരുടെ ഓർമ്മക്കുറവ് മൂലം പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ആ സമയം മക്കൾ വെറുക്കും, മരുമക്കൾ വെറുക്കും, ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. തീർച്ചയായിട്ടും ആ സമയത്ത് നിങ്ങളെ സംരക്ഷിക്കണം. അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് പലതും സംഭവിക്കുന്നത്. അവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കുന്നത് പോലെ അവർക്ക് പല തലച്ചോറിനുള്ള ആജ്ഞകളും കിട്ടാതെ വരുന്നു. അതാണ് അങ്ങനെ സംഭവിക്കുന്നതിന് കാരണം. ഈ മൂന്ന് പേരെയും നമുക്കിനി കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നവരുടെ വീഡിയോ എടുത്തു വെച്ചിരുന്നത് എനിക്ക് വളരെ നിധിയായിട്ടുള്ള വീഡിയോകളായിട്ട് ഞാൻ ഇന്ന് സൂക്ഷിക്കുന്നു. അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. നമസ്കാരം.